NSS general secretary G സുകുമാരൻനായർക്കെതിരെ ശരണം വിളിച്ച് പ്രതിഷേധിച്ച് കരയോഗം പ്രതിനിധികൾ. NSS Neyyattinkara taluk union ഓഫീസിന് മുന്നിലായിരുന്നു പ്രതിഷേധം. പ്രതിഷേധവുമായി രംഗത്തെത്തിയത് കരയോഗ ഭാരവാഹികളോ നായർ സമുദായ അംഗങ്ങളോ അല്ല എന്നാണ് NSSന്റെ താലൂക്ക് യൂണിയൻ ചെയർമാന്റെ വിശദീകരണം. ഹരിമോഹൻ വിവരങ്ങളുമായി. ഹരി, ഇപ്പോൾ ആരൊക്കെയാണ് പ്രതിഷേധത്തിന് നേതൃത്വം കൊടുത്തിരുന്നത്? ഇവർ NSSന്റെ ഭാഗമേ അല്ല എന്നുള്ള എതിരഭിപ്രായവും വരുന്നു.
സ്മൃതി, ഇന്നലെ മുതൽക്ക് തന്നെ നെയ്യാറ്റിൻകരയിലെ വിവിധ കരയോഗങ്ങൾക്ക് കീഴിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം നടക്കുന്നുണ്ടായിരുന്നു. ഇന്നലെ രാത്രിയിൽ സുകുമാരൻ നായരുടെ കോലം കത്തിച്ചുള്ള പ്രതിഷേധമാണ് നടന്നതെങ്കിൽ ഇന്ന് രാവിലെ നെയ്യാറ്റിൻകരയിലെ കോട്ടക്കൽ NSS കരയോഗത്തിന് മുന്നിലായിക്കൊണ്ട്, അതായത് കരയോഗം ഓഫീസിലെ തൂണിൽ തന്നെ കെട്ടിയിരിക്കുകയായിരുന്നു ബാനറും ഫ്ലെക്സും അടക്കമുള്ള കാര്യങ്ങൾ. അതായത് കട്ടപ്പയുടെ ചിത്രവും ഒപ്പം തന്നെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കായി സമുദായത്തെ ഒറ്റുകൊടുത്തവനാണ് സുകുമാരൻ നായർ എന്നുള്ള രീതിയിലുള്ള പരാമർശങ്ങളും ആ ഫ്ലെക്സിലും ബാനറിലും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. അതിന് തുടർച്ചയായിട്ടാണ് നെയ്യാറ്റിൻകര താലൂക്ക് യൂണിയൻ ഓഫീസിന് മുന്നിൽ ഇപ്പോൾ ഒരു പ്രതിഷേധം നടന്നിരിക്കുന്നത്. അതും ശരണം വിളിച്ചാണ് പ്രതിഷേധം, നാമജപ പ്രതിഷേധം എന്നാണ് അവർ അതിനെ വിളിക്കുന്നത്. പക്ഷേ ഈ പ്രതിഷേധത്തെ താലൂക്ക് യൂണിയൻ തള്ളിക്കളയുകയാണ്. അതായത് NSS taluk union ചെയർമാനായിട്ടുള്ള ഹരിഹരന്റെ ഒരു വിശദീകരണമാണ് വന്നിരിക്കുന്നത്. അവർ ഒരു തരത്തിലുള്ള ഭാരവാഹികളുമല്ല എന്നുള്ളതാണ് പറയുന്നത്. ഒപ്പം തന്നെ നായർ സമുദായ അംഗങ്ങളുമല്ല എന്നുള്ളതാണ് ഹരിഹരൻ നൽകിയിരിക്കുന്ന ഒരു വിശദീകരണം എന്ന് പറയുന്നത്. പക്ഷേ പ്രതിഷേധക്കാർ പറയുന്നത് തങ്ങൾ കരയോഗത്തിലെ അംഗങ്ങളാണ്, കരയോഗത്തിന്റെ ഭാഗമായിട്ടുള്ള ആളുകളാണ്, അതുകൊണ്ടാണ് NSS union general secretary ആയിട്ടുള്ള സുകുമാരൻ നായർക്കെതിരെയുള്ള പ്രതിഷേധത്തിന് തങ്ങൾ നേതൃത്വം നൽകുന്നത് എന്നുള്ളതാണ് അവർ വാദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇനിയിപ്പോൾ ഈ വിതർക്കങ്ങളൊക്കെ ഇങ്ങനെ നിലനിൽക്കും. പക്ഷേ എങ്കിൽ പോലും NSS കരയോഗം ഓഫീസുകൾക്കും ഒപ്പം തന്നെ താലൂക്ക് യൂണിയൻ ഓഫീസുകൾക്കും മുന്നിലുള്ള പ്രതിഷേധങ്ങളാണ് ഇത്തരത്തിൽ ദിവസം തോറും തുടരുന്നത് എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്.
ശരി, സുകുമാരൻ നായർക്കെതിരെയുള്ള 19ാമത്തെ പ്രതിഷേധമായി വേണമെങ്കിൽ എണ്ണമെടുക്കുമ്പോൾ ഇതിനെ കാണേണ്ടി വരും. നെയ്യാറ്റിൻകരയിൽ നിന്നുള്ള കാഴ്ചയാണിത്.